നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യക്ക് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിനായിട്ട് ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് പിന്നിൽ അനേകം യൂട്യൂബ് ചാനലുകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. തന്നെയുമല്ല, സത്യം മൂടിവെക്കപ്പെടരുതല്ലോ. സത്യങ്ങൾ പുറത്തേക്ക് വരണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ഷൈനിയോട് ഒപ്പമാണ്, ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും നീതിക്കൊപ്പമാണ് ഓരോ മനുഷ്യരും. ഇവിടെ ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ സ്ഥിതികളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഷൈനിയുടെ ഭർത്താവ് നോബി ജാമ്യം കിട്ടി വെളിയിലിറങ്ങിയിരിക്കുകയാണ്. ഷൈനിയുടെ ഭർത്താവ് നോബി വളരെ നല്ലൊരു വ്യക്തിയായിരുന്നു. ആ കുടുംബത്തിൽ പറയത്തക്ക പേരുദോഷമൊന്നും കേൾപ്പിക്കാതെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരുന്നു നോബി. നോബി പിന്നെ എങ്ങനെ ഇങ്ങനെയായി തീർന്നു? അതിന് പിന്നിൽ ഒരു കൂട്ടുകാരനാണെന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് ഇപ്പോൾ വഴി തുറക്കുകയാണ്. അനൂപ് എന്നു പേരുള്ള ഒരു കൂട്ടുകാരൻ ചുങ്കത്ത് ലോഡ്ജിൽ വന്ന് മുറിയെടുത്ത് നോബിയുമായിട്ട് കൂട്ടുകൂടുകയും മറ്റ് അതുപോലെ സമപ്രായക്കാരായ ആളുകളുമായി കൂട്ടുകൂടിയതിന് ശേഷമാണ് നോബി അമിതമായിട്ടുള്ള മദ്യപാനത്തിലേക്ക് കടക്കുകയും കുടുംബം ഇത്തരത്തിൽ ദാരുണകരമായ രീതിയിൽ ആത്മഹത്യയിലേക്ക് വഴിയിടുകയും ചെയ്തത്. ഇങ്ങനെയാണ് പല കുടുംബങ്ങളും തറ തകർക്കുന്നതിന് എവിടെയെന്നോ എന്തെന്നോ അറിയാതെ, യാതൊരുവിധ കുടുംബ ബന്ധങ്ങളുമില്ലാതെ, യാതൊരുവിധ അറിവുമില്ലാത്ത പല ആളുകളും ഇതിൽ ഇടയായിത്തീരാം. ഇവിടെ നോബിയേക്കാൾ വളരെ പൈശാചികമായ രീതിയിൽ ഈ കുടുംബം തകരപ്പെ തകർക്കപ്പെടാൻ ഇടയായി തീർന്നത് അനൂപ് എന്ന വ്യക്തിയുടെ ഇടപെടൽ തന്നെ ആയിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനൂപ് ഇപ്പോൾ ഇതിനിടയിൽ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേര് തന്നെയാണ്. നോബിയുടെ ഭവനം ഇത്രത്തോളം ദാരുണകരമായ രീതിയിൽ അവസാനിക്കുന്നതിന് അനൂപിനും പങ്കുണ്ട്. അനൂപിൻ്റെ മുൻപിൽ വെച്ചായിരുന്നു കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ ഷൈനിയെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നത്. തന്നെയുമല്ല, മദ്യപിക്കുന്ന ആളുകൾക്ക് വേണ്ട സാധന സാമഗ്രികളൊക്കെ എത്തിച്ചു കൊടുക്കുന്നത് മക്കളെ കൊണ്ടായിരുന്നു. മക്കളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഷൈനിയുടെ ഭവനത്തിൽ, ഷൈനിയുടെ ഭർത്താവിൻ്റെ ഭവനത്തിൽ മദ്യപിക്കാനെത്തുന്ന ആളുകൾക്ക് മുൻപിലേക്ക് ഷൈനിയും കുഞ്ഞുങ്ങളും മദ്യം വിളമ്പുന്നതിന് വരണമായിരുന്നു എന്നുള്ള ആവശ്യകതയും ഉണ്ടായിരുന്നു. ഇതൊക്കെയും എതിർത്തിരുന്നത് കൊണ്ടായിരിക്കാം ഒരു കുടുംബത്തിൽ ഇത്രയേറെ വേദനാജനകമായിട്ടുള്ള പ്രയാസങ്ങൾ നിറഞ്ഞ ഒരു ദുരിത ജീവിതം ഷൈനിക്കും കുഞ്ഞുങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. സ്വന്തം ഭാര്യയും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടതിന് പകരം മദ്യപാനികളെ വീട്ടിൽ വിളിച്ചു വരുത്തി അവിടെ ഇരുന്ന് കുഞ്ഞുങ്ങളുടെ മുൻപിൽ വെച്ച് മദ്യപിക്കുന്ന രീതിയും നോബിക്കും നോബിയുടെ കൂട്ടാളുകൾക്കും ഉണ്ടായിരുന്നു. അനൂപ് എവിടെ നിന്ന് വന്നു, എന്തിനു വന്നു എന്നൊന്നും വ്യക്തതയില്ല. എങ്കിലും ഈ ഒരു പേര് ഇവിടെ പരാമർശിക്കപ്പെടുകയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ വെച്ച് ഷൈനിയുടെ ഭർത്താവ് നോബിയേക്കാൾ വളരെ ഭീകരനായിരുന്നു അനൂപ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഷൈനിയുടെ ഭർത്താവ് നോബി ശിക്ഷിക്കപ്പെടുന്നതോടൊപ്പം തന്നെ പക്ഷേ കുടുംബത്തെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നോബിക്ക് തന്നെയായിരുന്നു. നോബിയുടെ ഭവനമാണ്, നോബിയുടെ കൂട്ടുകാരാണ്. എന്തിന് തൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കേണ്ട സ്ഥാനത്തേക്ക് മദ്യപാനികളെ വലിച്ചിഴച്ചു കൊണ്ടുവന്നു. മദ്യം മാത്രമല്ല, മറ്റ് ലഹരി വസ്തുക്കളും ഇവരുപയോഗിച്ചിരുന്നു എന്ന് അയൽവാസിയുടെ സാക്ഷ്യപ്പെടുത്തലാണ്. അയൽവാസികളൊക്കെ ഭയന്നിട്ട് ഇവരിൽ നിന്ന് ഒളിച്ചോടി താമസിക്കേണ്ടുന്ന അവസ്ഥയായിരുന്നു. കാരണം വല്ല ഗുണ്ട ആക്രമണങ്ങളും ഉണ്ടായാലോ എന്ന് ഭയന്ന്. അതുകൊണ്ട് തന്നെ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയുമൊക്കെ ജീവിതത്തിൻ്റെ ഭീകരത ചിന്തിക്കാവുന്നതേയുള്ളൂ. അവർ എന്തുമാത്രം ഭയന്നിട്ടായിരിക്കും നോബിയുടെ ഭവനത്തിൽ കഴിഞ്ഞിരുന്നത്. കാരണം ഒരു സന്ധ്യാസമയമൊക്കെ കഴിഞ്ഞാൽ ആളുകൾ കുറേ അധികം ഭവനത്തിലേക്ക് കടന്നു വരികയും വെൽ സെറ്റപ്പിലുള്ള ആളുകളെ കണ്ട് പേടിച്ച് അയൽവാസികൾ ഒളിച്ചിരിക്കുകയും ചെയ്യുമ്പോൾ ആ ഭവനത്തിൽ താമസിക്കുന്ന പെൺകുഞ്ഞുങ്ങളോടൊപ്പം താമസിച്ചിരുന്ന ഷൈനിയുടെ അവസ്ഥ എത്ര ദയനീയമാണ്. ഇത് ഷൈനിമാർ ഒരാളല്ല, ഈ ഷൈനിയെപ്പോലെ ഇതുപോലെ സമാനമായിട്ടുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന അനേകം മറ്റ് കുടുംബങ്ങളുമുണ്ട്, ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെയുണ്ട്. ഇവരും ചിന്തിക്കേണ്ടതാണ്, തൻ്റെ മക്കൾക്കും തൻ്റെ ഭാര്യയ്ക്കും സംരക്ഷണം കൊടുക്കേണ്ടത് ഭർത്താവാണ്. ആ സ്ഥാനത്ത് മദ്യപാനികളെ ഭവനത്തിൽ ഒരു കാരണവശാലും വിളിച്ചു കൊണ്ടുവരരുത്. പെൺമക്കളായിരുന്നാലും ആൺമക്കളായിരുന്നാലും അതിന് സാക്ഷികളായി തീരുകയും അരുത്. ഇത്തരം ശീലങ്ങളൊക്കെ നടത്തേണ്ടത് അതിന് അനുയോജ്യമായുള്ള സ്ഥലങ്ങളിലായിരിക്കണം, അല്ലാതെ സ്വന്തം ഭവനത്തിലായിരിക്കരുത്. അവിടെ തന്നെ തകർന്നതാണ് നോബിയുടെ കുടുംബം. ഇതിന് കാരണക്കാർ ആ കൂട്ടുകാർ തന്നെയാണ്. ഒരു പക്ഷേ നോബിയോടൊപ്പം പ്രതി ചേർക്കപ്പെടേണ്ടതും ആ കൂട്ടുകാരൊക്കെ തന്നെയാണ്. ഇത്രത്തോളം മദ്യത്തിന് അടിമകളായി തീർന്ന ആളുകളുടെ കൂടെയായിരുന്നു നോബിയുടെ ജീവിതം. അതാണ് നോബിയെ ഇത്രയധികം താളപ്പിഴയിലേക്ക് എത്തിച്ചത്. അതാണ് ഷൈനിയും കുഞ്ഞുങ്ങളെയും ആത്മഹത്യയിലേക്ക് നയിക്കാനുണ്ടായ ഒരു കാരണം എന്ന് പറയാതിരിക്കാൻ വയ്യ. നോബിയുടെ പിതാവും മദ്യപാനി ആയിരുന്നത് കൊണ്ട് തന്നെ മദ്യപാനികൾക്ക് ആ ഭവനത്തിൽ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും നീതി കിട്ടട്ടെ.